1846 സെപ്റ്റംബർ 19-ന് ഫ്രാൻസിലെ ലാസലേറ്റിൽ മെലാനി, മാക്സിമിൻ എന്നീ ഇടയക്കുട്ടികൾക്ക് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ട് നൽകിയ പ്രവചന സന്ദേശങ്ങൾ ചരിത്രത്താളുകളിൽ പൂർത്തീകരിക്കപ്പെട്ടവയും കാലം കണ്ണീരുകൊണ്ട് സത്യമെന്ന് രേഖപ്പെടുത്തിയവയും ആയിരുന്നു. 14-കാരി മെലാനി കൽവാട്ടിനും 11-കാരൻ മാക്സിമിൻ ഗെരാർഡിനും അമ്മ പ്രത്യക്ഷപ്പെട്ടത് കണ്ണുനീർ വാർത്തുകൊണ്ടും തന്റെ മക്കളെ പ്രതി തീവ്രമായ വ്യാകുലത്തിൽ മുഴുകിയും ആയിരുന്നു. സൂര്യനെ വെല്ലുന്ന പ്രകാശവലയത്തിന് നടുവിൽ സാധാരണ കർഷക സ്ത്രീകളുടെ വസ്ത്രമണിഞ്ഞ് പ്രത്യക്ഷയായ അമ്മയുടെ കണ്ണുനീർത്തുള്ളികൾ കുട്ടികളെ അതീവ ദുഃഖിതരാക്കി. കുട്ടികളെ തന്റെ അരികിലേക്ക് വിളിച്ച അമ്മ താൻ പറയുന്നതെല്ലാം ലോകത്തോട് പറയണമെന്ന് അവർക്ക് നിർദ്ദേശവും നൽകി. തന്റെ മക്കൾ തന്റെ മുന്നറിയിപ്പ് ശ്രവിക്കാത്ത പക്ഷം തന്റെ തിരുക്കുമാരന്റെ കരങ്ങൾ തടഞ്ഞു നിർത്താൻ തനിക്ക് സാധിക്കാതെ വരുമെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകി. പരിഹരിക്കാനാകാത്തത്ര ഭീകരമായ തിന്മകളും ദൈവകൽപ്പനകളുടെ ലംഘനങ്ങളും ലോകത്തിൽ അരങ്ങേറുമെന്നും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ശക്തമാക്കണമെന്നും മാനസാന്തരത്തിനുള്ള സമയം അത്യാസന്നമായെന്നും അമ്മ മുന്നറിയിപ്പ് നൽകി. എന്നാൽ അമ്മയുടെ മുന്നറിയിപ്പുകൾ പാടെ അവഗണിക്കപ്പെടുകയും അമ്മ കണ്ണുനീരോടെ പറഞ്ഞതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തോടെ രാജ്യത്ത് കൊടികുത്തിവാണ നിരീശ്വരവാദ ചിന്തകളും യുക്തിവാദങ്ങളും ക്രൈസ്തവ വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളും ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത നിയമനിർമ്മാണങ്ങളും പ്രചരിക്കപ്പെടുകയും ഞായറാഴ്ച ആചരണവും നോമ്പുകാല ആചരണവും പാലിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. അമ്മ പ്രവചിച്ചത് പ്രകാരം 1852-ൽ ഫ്രാൻസിൽ കൃഷിനാശവും തുടർന്ന് ക്ഷാമവും 1854-ൽ വലിയ പകർച്ചവ്യാധിയും ഉണ്ടായി. അമ്മ പറഞ്ഞിരുന്നത് പ്രകാരം നെപ്പോളിയൻ 1859-ൽ മാർപ്പാപ്പയെ റോമിൽ തിരിച്ചെത്തിച്ചു. തന്റെ പ്രത്യക്ഷീകരണത്തിന്റെ മുഴുവൻ സമയവും അമ്മ കരഞ്ഞുകൊണ്ട് സന്ദേശം നൽകിയ ലാസലേറ്റ് പ്രത്യക്ഷീകരണത്തിന് 1851 സെപ്റ്റംബർ 19-ന് Grenoble bishop Philibert de Brillard അംഗീകാരം നൽകി. മനുഷ്യമക്കളുടെ ആത്മരക്ഷയെ പ്രതിയുള്ള അമ്മയുടെ കണ്ണുനീരിനും സന്ദേശങ്ങൾക്കും അമ്മയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ ഇന്നും പ്രസക്തി ഏറെയാണ്.